Hi hello welcome to my channel. അപ്പോൾ ദേ നല്ലൊരു ചിക്കൻ റോസ്റ്റ് അല്ലെങ്കിൽ ചിക്കൻ ഗ്രേവി ടൈപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യമേ നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിലോ കോക്കനട്ട് ഓയിലോ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് പൊട്ടിക്കുക. എന്നിട്ട് നമ്മൾക്ക് എത്രയാണോ ചിക്കൻ ആവശ്യം ആ ചിക്കൻ നമ്മൾ അധികം വലുതല്ലാത്ത ഒരു സൈസിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അത് ആ എണ്ണയിലും കടുകിലും കിടന്ന് നല്ല പോലെ ഒരു ഒരു ഫ്രൈഡ് ആകുന്ന രീതിയിൽ വരണം. അപ്പം നല്ല മസ്റ്റാർഡിൻ്റെ ഒരു ഫ്ലേവർ കിട്ടും നമ്മളുടെ ചിക്കന് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഇട ഇളക്കി ഇളക്കി ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. അങ്ങനെ നമ്മൾ ഇളക്കി ഇളക്കി അത് അവിടെ വെച്ചിരിക്കുക. ആ സമയത്ത് നമ്മൾക്ക് ഇതിൻ്റെ ഗ്രേവിക്ക് ആവശ്യമായ, അല്ലെങ്കിൽ റോസ്റ്റ് പരുവാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം കേട്ടോ. ഗ്രേവി ടൈപ്പ് ആണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ മസാലയ്ക്കുള്ള പൊടികൾ എന്താണെന്ന് നോക്കാമേ. അപ്പം നമ്മളിതിലോട്ട് മഞ്ഞൾ പൊടിയും മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി, അതേപോലെ തന്നെ നമ്മളുടെ ചെറു ജീരകം, പെരുംജീരകം എല്ലാം ചേർത്ത് കൊടുക്കണം കേട്ടോ. ചെറു ജീരകം എന്ന് പറഞ്ഞാൽ നമ്മളുടെ കറുത്ത ടൈപ്പ് ജീരകം ഉണ്ടല്ലോ, ആ ജീരകം. പിന്നെ നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാലയാണ് കേട്ടോ. എനിക്ക് കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് തോന്നുന്നത് ഈസ്റ്റേണിൻ്റെ പൊടികളാണ്. നിങ്ങൾക്കിഷ്ടമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളിതിലോട്ട് കുരുമുളക് പൊടി, ഒരു ഫ്ലേവറിനും ഒരു ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മിക്സിയുടെ ജാറിൽ വെള്ളം ചേർക്കാതെ നല്ലതുപോലെ പൊടിച്ചെടുക്കണം. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ പെരുംജീരകമൊന്നും പൊടിഞ്ഞു കിട്ടില്ല. പിന്നെ നമ്മൾ ഈ സമയത്താണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ആദ്യമേ ഉപ്പ് ചേർത്ത് കൊടുത്താൽ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ചെറുപയർ അങ്ങനെയുള്ള സംഭവങ്ങൾ, പിന്നെ ബീഫ്, ചിക്കന്, ഇതിലൊക്കെ ആദ്യമേ ഉപ്പ് ചേർക്കുമ്പോൾ കുക്കർ അല്ലെങ്കിൽ പിന്നെ വേവാൻ കുറച്ച് സമയം എടുക്കുന്ന പോലെ തോന്നും. ചിക്കൻ കുക്കർ അല്ലെങ്കിൽ കുറച്ച് സമയം എടുക്കുന്ന പോലെ തോന്നും. അതുകൊണ്ടൊരു കാൽ വേവ് അല്ലെങ്കിൽ ഒരു ഹാഫ് വേവ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിലോട്ട് സവോള നല്ല തിന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സവോള ചേർത്ത് കൊടുക്കാം. സവോളയൊന്നും നമ്മൾ അല്ലാതെ എണ്ണയിൽ വഴറ്റിയെടുക്കണ്ട, ഇങ്ങനെ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ സവോളയുടെ ആ ഒരു ഫ്ലേവറും ഒക്കെ ചിക്കനിലേക്ക് പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി കട്ട് ചെയ്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പം നിങ്ങൾക്ക് പേസ്റ്റ് ആക്കണമെങ്കിലോ ചതയ്ക്കണമെങ്കിലോ ചതയ്ക്കാം. പിന്നെ ഞാൻ പണ്ടൊക്കെയുള്ള ആളുകളാണെങ്കിൽ ചിക്കന് ആണേലും മീനിനാണേലും ഇറച്ചിക്കാണെങ്കിലും ഒക്കെ ഇങ്ങനെ പേസ്റ്റ് ആക്കുകയോ അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ലായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. ഈ അടുത്ത കാലം തൊട്ടാണെന്ന് തോന്നുന്നു അല്ലേ കുറച്ച് കൂടുതൽ എല്ലാവരും പേസ്റ്റാക്കി സൂക്ഷിക്കാനും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ചേർക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്താണ് കേട്ടോ ഇന്ന് ചേർത്തത്. പേസ്റ്റ് ആക്കുന്നത് നല്ലതായിരിക്കും, കുറച്ചുകൂടെ ഫ്ലേവർ ഇറങ്ങി കിട്ടുമായിരിക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെയാണേലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സവോളയുടെയും വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും എല്ലാം ടേസ്റ്റ് നമ്മളുടെ ചിക്കനിലേക്ക് പിടിക്കുന്നിടം വരെ ഇതിവിടെ കിടന്ന് നല്ലപോലെ ഒന്ന് എന്താണ് നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ഒന്നും ഇളക്കിക്കൊണ്ട് നിൽക്കേണ്ട, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, അടിക്കൊക്കെ പിടിക്കാതെ. ആ സമയത്ത് നമുക്ക് വേറെയും ജോലികളൊക്കെ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് നിൽക്കണ്ട. അപ്പം അതവിടെ കിടന്നൊന്ന് ആയിക്കോട്ടെ. അപ്പോൾ ഈ സമയം നമ്മൾക്ക് വേറെ കുറച്ച് പരിപാടിയുണ്ട് കേട്ടോ. ആ അതുകൊണ്ട് ഞാൻ മമ്മിയെ ഏൽപ്പിച്ചേക്കുവാണ്. മമ്മി അവിടെ നിന്ന് ഇളക്കുകയാണ്. മമ്മിക്കൊരു ചെറിയ നാണം വരുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. മമ്മി ചിരിക്കുന്നുണ്ട്.
പോടെ അവിടുന്ന്.
മമ്മി, ഞാനിത് വോയിസ് ഓവർ കൊടുത്തപ്പോൾ മമ്മി അടുത്തിരിപ്പുണ്ട്. അങ്ങനെ മമ്മി പോടെ അവിടെ നിന്നെന്ന് പറയുകയാണ്. എന്നിട്ട് മമ്മി വീണ്ടും ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ മമ്മി പറയുകയാണ് കേട്ടോ നല്ല മണമുണ്ടെന്ന്. ശരിക്കും പറഞ്ഞാൽ മമ്മിയാണ് കേട്ടോ എനിക്ക് പറഞ്ഞു തന്നത്. ഇത് യൂട്യൂബിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്നൊന്നും അറിയില്ല. പക്ഷേങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. ഈ കടുകിൽ കിടന്ന കടുക് ഒരു ടേബിൾ സ്പൂൺ ഇട്ടിട്ട് ഇങ്ങനെ ചിക്കൻ ഇട്ട് അതിൽ കിടന്ന് ഉരുണ്ട് പെരണ്ട് വരുമ്പോഴത്തേക്ക് ഒരു അടിപൊളി ഫ്ലേവറിലുള്ള ചിക്കനായിരിക്കും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്താണെങ്കിലും ഇത് ട്രൈ ചെയ്യണം. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളതാണ്. നമുക്ക് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലും ഇത്രയും ടേസ്റ്റി ആയിട്ട് കിട്ടില്ല. പിന്നെ കറിവേപ്പില നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇവിടെ കറിവേപ്പില കുറച്ച് മുകളിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പറിച്ച് എടുക്കാൻ ഇച്ചിരി പാടാണ്. അതുകൊണ്ട് അത്യാവശ്യം കുറച്ച് കറിവേപ്പിലയൊക്കെ പിച്ചിക്കൊണ്ട് വന്നിട്ടിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില അല്ലെങ്കിൽ തന്നെ ഇതിനകത്തിലൊക്കെ ഇങ്ങനെ കിടക്കുന്ന ആ ഗ്രീൻ കളർ കിടക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. പോരാത്തിന് ഒരു പ്രത്യേക ഫ്ലേവറാണ് നമ്മൾ കറിവേപ്പില കൂടുതൽ ചേർത്താലും. പിന്നെ നമ്മളുടെ ആരോഗ്യത്തിനും നല്ലതാണല്ലോ. അപ്പോൾ ഇത് കണ്ടോ, കാണുമ്പോൾ തന്നെ മനസ്സിലാവല്ലോ. ഇപ്പം തന്നെ ചിക്കൻ ഓൾറെഡി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അധികം വേവിക്കലൊന്നും വേണ്ട. ഇതിൽ കിടന്നൊന്ന് ജസ്റ്റ് ഒന്ന് സെറ്റായിട്ട് വന്നാൽ മതി. ഇവിടെ പിന്നെ കുറച്ച് ചാറ് വേണം. എന്തെങ്കിലുമൊക്കെ ദോശയോ ചപ്പാത്തിയോ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ച് മുക്കി കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗ്രേവി ടൈപ്പാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ പറയാതിരിക്കാൻ പറ്റില്ല, വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ അന്യായ ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് റോസ്റ്റ് ടൈപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വെള്ളം ഒഴിക്കാതെ തന്നെ എടുക്കാം. ഇതിൽ നിന്ന് തന്നെ ഇനിയും കുറച്ചുകൂടെ അടച്ചു വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങിക്കോളും. എത്ര വേണമെങ്കിലും ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങും. അതുകൊണ്ട് അടച്ചു വെച്ച് കൊടുത്താൽ മതി കേട്ടോ. റോസ്റ്റ് ടൈപ്പാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമെങ്കിൽ. അപ്പോൾ കുറേയും കൂടെ ടേസ്റ്റ് കൂടും. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, ഒരു അന്യായ ഫ്ലേവറാണ് കേട്ടോ. നമ്മൾ ഈ ഉള്ളി എനിക്ക് തോന്നുന്നു എണ്ണയൊഴിച്ച് വഴറ്റി ചിക്കൻ അതിലോട്ട് ചേർക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ഉള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ നല്ല മുരുമുരാന്നായിട്ടുണ്ട് കേട്ടോ. ചിക്കനിലേക്ക് എല്ലാം പിടിച്ചിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, ആവശ്യത്തിന്, ഗ്രേവിക്ക് ആവശ്യത്തിനുള്ളത് മതി. പിന്നെ നല്ല ചൂടുവെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം. പച്ചവെള്ളം ഒരിക്കലും നമ്മൾ വെന്തിരിക്കുന്ന ഇറച്ചിയിലോട്ടും മീനിലോട്ടും ഒരു കറിയിലോട്ടും നമ്മൾ പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ.
അപ്പോൾ ടേസ്റ്റ് ഒട്ടും ഉണ്ടാവില്ല. ചൂടുവെള്ളം തന്നെ നമ്മൾ ഇങ്ങനെയുള്ളതിലൊക്കെ ചേർത്ത് കൊടുക്കണം, അതെല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ചിലരാണെങ്കിൽ ഇങ്ങനെ അരി വെന്തുകൊണ്ടിരിക്കുമ്പോൾ അതിലോട്ട് പച്ചവെള്ളം ഒഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അരി ഒന്നുകൂടെ കല്ലിച്ച് വരത്തേ ഉള്ളൂ. പകരം ചോറ് വേവുന്നതിനകത്തോട്ട് വെള്ളമില്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ച് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അരി പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഈ സമയത്ത് നമ്മൾ കൊച്ചിന് കുറച്ച് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. പ്രത്യേകിച്ച് പൊടികളൊന്നും ഇടുന്നില്ല, കൊച്ചിനായതുകൊണ്ട് തന്നെ മഞ്ഞൾ പൊടിയും പിന്നെ ചിക്കൻ മസാലയും പിന്നെ നമ്മൾ കുറച്ച് കാശ്മീരി ചില്ലി ഒരു കളറിന് വേണ്ടി മാത്രം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്തത് ഒലിവ് ഓയിലാണ് കേട്ടോ. ഒലിവ് ഓയിൽ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ കിട്ടും. അപ്പം ഒലിവ് ഓയിൽ ഇടുക, നല്ലപോലെ നമ്മൾ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് സമയം, എത്ര സമയം വെക്കുന്നോ അത്രയും ടേസ്റ്റൊക്കെ പിടിച്ച് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ ചിലർ തൈര് ചേർക്കുന്നവരുണ്ട്, നാരങ്ങാനീര് ചേർക്കുന്നവരുണ്ട്, അതൊക്കെ ചേർക്കാം കേട്ടോ. ഒലിവ് ഓയിൽ ചേർക്കുന്നതിന് വേറൊരു ഫ്ലേവറും വേറൊരു നല്ല സോഫ്റ്റ്നെസ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഒലിവ് ഓയിൽ നമ്മളുടെ ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പം ഒലിവ് ഓയിൽ ചിലർ വെളിച്ചെണ്ണ തേക്കാറുണ്ടല്ലേ, ഞാൻ ഒലിവ് ഓയിലാണ് തേച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ട്രൈ ചെയ്യാം കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലൊരു രണ്ട് മൂന്ന് തുള്ളിയൊക്കെ മതിയാവും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളുടെ ചിക്കനൊക്കെ വെന്ത് നല്ല സെറ്റായി. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മളപ്പോൾ അതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.